ആ ഇതൊരു ഒരു ഇതൊരു കാല്. ആ ഇത് നേരത്തെ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ കണ്ടില്ലേ?
കമ്പിവേലിടല്.
ഇത് ലാസ്റ്റുള്ളത് കേട്ടോ.
പിടിച്ചാ
ആ പിന്നെതാ അതാ പോയതിൻ്റെ ഭാഗം പോയാണ് അങ്ങോട്ട്. ഇവിടെ കാല് ഒരു കാല് ഒരു കാല് ഒരു സൈഡ് കേട്ടോ. അതായത് ഇങ്ങനെ അതിൻ്റെ വലത് പറമ്പ് റോഡുമേൽ കാണാനല്ല തിരിഞ്ഞിരിക്കുന്നത്. ഫ്രണ്ട് ഇത് ഫ്രണ്ടായിട്ട് വരും, ഇതിങ്ങനെ ഫ്രണ്ട്, ഇങ്ങനെ ഫ്രണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ വലതു ഭാഗത്തുള്ള ഒരു കാലാണിത്. ഇവിടെ ചെറിയൊരു കെട്ട് വേണ്ടി വരും, ഒരു നേരിയ കെട്ട്.
എല്ലായിടത്തും
ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഇതിലപ്പുറത്തെ കാലേ ഇതിലങ്ങനെ ലോറി പോയിക്ക് പോയത്. ആ അളവും ഇങ്ങോട്ട് പിടിച്ചാൽ മതി. നമ്മൾ
നിങ്ങളെ നമ്പർ നമ്മളെ ഞങ്ങൾ വിളിക്കുന്നത്.
ഏഹ് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സ്ഥലത്തിൻ്റെ ഏകദേശം ഈ റോഡിലെ നമ്മൾ നിങ്ങളെ പറമ്പിൻ്റെ നടുവ് കൂടി റോഡ് തിരിഞ്ഞു പോയത്. അപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരിക ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ ഇവിടെ അപ്പുറത്തൊരു അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ആട്ടോ കാല് റോഡിങ്ങനെ വരുന്നത്, ആ മെയിൻ റോഡ് നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണിത്. അപ്പോൾ ഇതിങ്ങനെ പോയിട്ട് പിന്നെ ബേക്കിലത്തെ കാല് വരുന്നത് ആ അതാ ഇവിടെ ഇതാണ്. പിന്നെ ഒരു കാല്, ആ കാല് ഇന്നാളൊന്നും നമ്മൾ നോക്കിയൊരു ശ്രദ്ധയെ പെട്ടിയില്ല. നിങ്ങൾ കണ്ടിനോ? ഞാനിപ്പോഴത് കാണുന്നത്. ആ ഇതൊരു ഒരു ഇതൊരു കാല്. ആ ഇത് നേരത്തെ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ കണ്ടില്ലേ?
കമ്പിവേലിടല്.
ഇത് ലാസ്റ്റുള്ളത് കേട്ടോ.
പിടിച്ചാ
ആ പിന്നെതാ അതാ പോയതിൻ്റെ ഭാഗം പോയാണ് അങ്ങോട്ട്. ഇവിടെ കാല് ഒരു കാല് ഒരു കാല് ഒരു സൈഡ് കേട്ടോ. അതായത് ഇങ്ങനെ അതിൻ്റെ വലത് പറമ്പ് റോഡുമേൽ കാണാനല്ല തിരിഞ്ഞിരിക്കുന്നത്. ഫ്രണ്ട് ഇത് ഫ്രണ്ടായിട്ട് വരും, ഇതിങ്ങനെ ഫ്രണ്ട്, ഇങ്ങനെ ഫ്രണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ വലതു ഭാഗത്തുള്ള ഒരു കാലാണിത്. ഇവിടെ ചെറിയൊരു കെട്ട് വേണ്ടി വരും, ഒരു നേരിയ കെട്ട്.
അവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഇതിലപ്പുറത്തെ കാല് ഇതിലങ്ങനെ ലോറി പോയിട്ട് പോയത് അളവും ഇങ്ങോട്ട് പിടിച്ചാൽ മതി. നമ്മൾ
നിങ്ങളെ നമ്പർ തന്നോളെ, ഞങ്ങൾ വിളിക്കുന്നുണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ സ്ഥലത്തിൻ്റെ ഏകദേശം ഈ റോഡിലെ നമ്മൾ നിങ്ങളെ പറമ്പിൻ്റെ നടുവ് കൂടി റോഡ് തിരിഞ്ഞു പോയത്. അപ്പം ഇവിടെ എവിടെ ഇങ്ങനെ ആയിരിക്കും വരിക ഇത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ ഇവിടെ അപ്പുറത്തൊരു അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ആട്ടോ കാല് റോഡിങ്ങനെ വരുന്നത്. ആ മെയിൻ റോഡ് വന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണിത്. അപ്പോൾ ഇതിങ്ങനെ പോയിട്ട് പിന്നെ ബേക്കിലത്തെ കാല് വരുന്നത്
ആൾക്കാർ ഇങ്ങോട്ട് വന്നു കിട്ടാനേ എന്താവും, വില കൂടുതൽ കിട്ടും.
ആ അതാ ഇവിടെ ഇതാണ്. പിന്നെ ഒരു കാല്, ആ കാല് ഇന്നാളൊന്നും നമ്മൾ നോക്കിയൊരു ശ്രദ്ധയെ പെട്ടിയില്ല. നിങ്ങൾ കണ്ടിനോ? ഞാനിപ്പോഴത് കാണുന്നത്.